ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് നോമ്പ് തുറക്കി കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ജ്യൂസ് റെഡിയാക്കാം. ഈ ഒരു ഗ്ലാസ് ജ്യൂസ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു ദിവസത്തെ നോമ്പിൻ്റെ ക്ഷീണം ഫുള്ളായിട്ട് മാറും. അത്രയ്ക്കും ഹെൽത്തി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളതുമാണ് നമ്മളിന്ന് തയ്യാറാക്കുന്ന ജ്യൂസ്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ ജ്യൂസ് റെഡിയാക്കാൻ വേണ്ടി നമ്മളിവിടെ കുറച്ച് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ ഈന്തപ്പഴം കായൊക്കെ കളഞ്ഞ് നല്ലോണം ഒന്ന് വൃത്തിയാക്കി എടുക്കാം. വൃത്തിയാക്കിയെടുത്ത ഈന്തപ്പഴത്തിലേക്ക് ഒരു അര ഗ്ലാസോളം വെള്ളമൊഴിച്ച് ഒന്ന് കുതിരാൻ വേണ്ടി വയ്ക്കാം. ഒരു പതിനഞ്ച് മിനിറ്റോളം വെള്ളമൊഴിച്ച് വെച്ചാൽ മതി. അപ്പോഴേക്കും നമ്മളുടെ ഈന്തപ്പഴം കുതിർന്ന് കിട്ടും. ഇത്രയും ഈന്തപ്പഴം കൊണ്ട് നമുക്കൊരു അഞ്ച് ഗ്ലാസ് ജ്യൂസ് വരെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളുടെ ഈന്തപ്പഴം നല്ലോണം കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇതിട്ട് കൊടുക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഈന്തപ്പഴത്തിൻ്റെ അത്രയും എണ്ണം തന്നെ കശുവണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് പഞ്ചസാരയാണ്. അതിനുവേണ്ടി ഞാനിവിടെ അര സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഈന്തപ്പഴത്തിന് നല്ല മധുരം ഉള്ളതുകൊണ്ട് ഒരുപാട് പഞ്ചസാര ആവശ്യമില്ല. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. നമ്മളിപ്പോൾ ഇത് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലോണം തണുത്ത ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. തണുത്ത പാല് ചേർക്കണം. എന്നിട്ടിത് നല്ലോണം ഒന്നും കൂടിയും അരച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ ജ്യൂസ് നല്ല അടിപൊളി ടേസ്റ്റിൽ റെഡിയായി കിട്ടും. നമ്മൾ തണുത്ത പാല് ചേർക്കുന്നത് ഇതിലേക്ക് നമ്മൾ ഐസ് ക്യൂബ് ഒന്നും ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് നല്ല തണുത്ത പാല് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ ജ്യൂസ് ഇതുപോലെ റെഡിയാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു ദിവസത്തെ നോമ്പിൻ്റെ ഫുൾ ക്ഷീണവും നമുക്ക് മാറിക്കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് മാറ്റാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ജ്യൂസാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഈ ജ്യൂസ് റെഡിയാക്കാൻ ഒരുപാട് ചേരുവകളുടെ ഒന്നും ആവശ്യമില്ല. വളരെ കുറച്ച് ചേരുവകൾ മതി. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും. ഇനി നമുക്ക് ഈ ജ്യൂസ് നിങ്ങൾക്ക് ഈന്തപ്പഴമോ കശുവണ്ടിപ്പരിപ്പോ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് ഉപയോഗിക്കാം. ഞാനിവിടെ കുറച്ച് ഈന്തപ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഫ്രൂട്ട്സ് കയ്യിലുണ്ടെങ്കിൽ ആ ഫ്രൂട്ട്സ് ആണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.